കൂത്തുപറമ്പ് ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെയും ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനം നടന്നു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. മൂര്യാട് പോസ്റ്റ് ഓഫീസിന് സമീപമാണ് നവീകരിച്ച കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ആ ഉഷ്ണസമയത്ത് ഉഷ്ണം ക്രമീകരിക്കാൻ ഉതകുന്ന ഒരു വസ്ത്രമാണ് ഖാദി. അതാണ് ഇതിൻ്റെ നെയ്ത്തിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം കൈകൊണ്ടാണ്. കൈത്തറിയേക്കാളും ഇതിന് അക്കാര്യത്തിൽ ശുദ്ധിയുണ്ട്. കാരണം നൂലുൽപാദനം കൈകൊണ്ട്, തുണി ഉൽപാദനം കൈകൊണ്ട്, ഇങ്ങനെയാണ് കൈയധ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നവീകരിച്ച് ആണ് ഇന്ന് ഖാദി വസ്ത്രനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ ജക്കാർഡൊക്കെ ഉപയോഗിച്ച് പുതിയ ഡിസൈൻ വസ്ത്രങ്ങളൊക്കെ ഈ ഖാദിയുടെ മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഖാദി ബോർഡിനോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ ഈ ഖാദി തൊഴിലാളികളെ സംരക്ഷിക്കണമെങ്കിൽ പുതിയ കമ്പോളത്തിലെ മത്സരത്തിനനുസരിച്ച് ഖാദി തുണിക്ക് ഒരു സ്വീകാര്യത കിട്ടണമെങ്കിൽ അത് നവീകരിക്കണം.
അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഓഫീസിന്റെ ഉദ്ഘാടനം റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രനും നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയനും ലിഫ്റ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ടിസ്കോ പ്രസിഡന്റ് എം സുകുമാരനും നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജാത അധ്യക്ഷയായി. ഗ്രാമ സഹകരണ ബേക്കറി സെക്രട്ടറി പി സരിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് പ്രൊജക്ട് ഓഫീസർ ഷോളി ദേവസ്യ, കൂത്തുപറമ്പ് വനിതാ സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് എൻ കെ സഗീല, ഏഴാം വാർഡ് കൗൺസിലർ കെ ഗീത, നഗരസഭാ standing committee chairman K K Shameer, councillor A Bijumon, V K Pavithran, K Kunhanandan, ഗ്രാമ സഹകരണ bakery president M P Suresh Babu, director Kaipacheri Mohanan തുടങ്ങിയവർ സംബന്ധിച്ചു. കേരള ഖാദി ഗ്രാമ വ്യവസായ board secretary doctor K A Ratheesh ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.